എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടക്കാച്ച റാങ്ക് വാച്ച് കീപ്പായിരിക്കും. ഫസ്റ്റത്തെ മാച്ചാണെങ്കിൽ സോളോ സ്കോഡാണ്. നേരെ നമ്മളെ പീക്കിലങ്ങനെ വെച്ച് പിടിച്ച് കൂടാണെങ്കിൽ ഒരു ഇനിമയാണ് ഫസ്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അവനെ കണ്ടു അവൻ വിചാരിച്ചാൽ താഴെ പോയി ഇറങ്ങി വിട്ടില്ലേ, സൈഡിൽ ഗ്ലൂ വാളൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. അവർ കയറുന്ന സ്റ്റെപ്പിനെടുത്ത് ചങ്ങയെ അറിഞ്ഞിട്ടില്ല ഞാൻ ഇവിടെ ഇറങ്ങിയെന്നല്ല നേരെ അടിച്ചുപിടിച്ചിട്ട് ഫസ്റ്റ് കീഴിൽ അടിച്ചു വരി. എന്നാലും ചെക്കനെ ഇടിച്ചു കൊല്ല ആ ഒരു സംഭവം കാണിക്കല്ലോ, അത് കാണിക്കുന്നില്ല, വെട്ടിക്കൊല്ലത്തില്ലേ, ആ ഒരു സിമ്പലേ വരുന്നില്ല. ഓക്കെ, എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എൻ്റെ മോനെ ഞെക്കിപ്പിടി കണ്ണൊക്കെ ഉണ്ടായിരുന്നു കുരുപ്പിനടുത്ത്, വായത്തിന് കണ്ണുപിടിക്കാത്തതുകൊണ്ട് രക്ഷപ്പെട്ടവൻ. ഓക്കെ, എന്നാൽ ഫസ്റ്റ് കില്ല് അടിച്ചു വരും. നേരെ വന്നോണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ഇനിമാണ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവനാണെങ്കിൽ നല്ല കില്ലടാ, ഇവിടെ ഇറങ്ങിയ എല്ലാത്തും ഇവനാണ് തോന്നുന്നു കില്ലടിച്ചേ. ഇവനും സൊളവാ സ്കൂൾ കളിക്കാൻ വന്നതാണ്. എന്തായാലും ഞാനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു, അവനങ്ങ് അടിക്കുന്നു ഗ്ലൂ ആണെന്നു. ഏതാണ് ഇവൻ? ഇവനെ ഞെക്കിയിട്ട് കിട്ടുമെന്ന് തന്നെ അറിയത്തില്ല, വെച്ച് ഞെക്കാണ്. പക്ഷെ ആ തുള്ളല്ലേ ഞാൻ രക്ഷപ്പെട്ടു. പിന്നെ ആരോട് ബ്ലഡി ഫുൾ. എന്നാലും അവനെയും കൂടി കില്ലടിച്ചിട്ട് ഫസ്റ്റ് കില്ലടിച്ച് മാറ്റിയിരിക്കണല്ലോ. ആരും സ്കോഡിലെ അല്ല, സ്കോഡിനെ വൈപ്പ് എടുത്തവൻ്റെ ഫസ്റ്റ് കില്ലടിച്ച് മാറ്റിയും. ഓക്കെ, എന്നാലും ഒരു കില്ലടിച്ച് മാറ്റി നോക്കുന്ന സമയത്ത് എൻ്റെ അണ്ണാച്ചി എവിടുന്നാടാ വന്നേ, പെട്ടെന്ന് വരുന്നേ കണ്ടു ഞെക്കുന്നേ കണ്ടു, നേരെ രക്ഷപ്പെട്ടു. നേരെ ഗ്ലൂ ആട്ടു. അവനെ തുള്ളൽ കണ്ടിട്ട് മിക്കവാറും സൈഡിലോട്ട് വരുന്നപോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ലെവൽ 3 വെസ്റ്റ് വാങ്ങാൻ നിന്നായിരുന്നു, പക്ഷെ വിട്ടില്ല. നേരെ ആരും ലെവൽ 3 വെസ്റ്റ് വാങ്ങിയായിരുന്നല്ലേ, അപ്പോൾ ഒട്ടിച്ചാണ് തോന്നുന്നത്. സൈഡിലോട്ട് വരുന്നുണ്ട്. ഈ സൈഡാണോ അപ്പുറ സൈഡാണോ അറിയത്തില്ല. നോക്കുന്ന സമയത്ത് ഓടിപ്പോയിക്കൊണ്ടിരിക്കണം. ഇനി പെട്ടടാ മോനെ, പിന്നാലെ വരുമോ? എന്തായാലും റിമോട്ട് എടുത്തിട്ട് നമുക്ക് പോകാൻ തന്നെ നേരെ ഇമോട്ടുകൾ കിട്ടുകൊണ്ടിരിക്കുകയാണ്. പാവം പയ്യൻ, എന്തിൻ്റെ ആവശ്യമായിരുന്നു? ഒരാവശ്യമില്ലായിരുന്നു. എന്തായാലും ഇമോട്ടൊക്കെ വാങ്ങാച്ചല്ലേ, ഇവനൊന്ന് ടെസ്റ്റ് ചെയ്യട്ടെ. നേരെ രണ്ടാട്ടൊക്കെ ആട്ടി നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് ഇവൻ Revenge എടുക്കാൻ വേണ്ടി വന്നതിനെ മിക്കവാറും പെട്ടുപോകുന്നതായിരിക്കും. Revenge എടുക്കാൻ വേണ്ടി കാണാതിരുന്നാൽ മതിയായിരുന്നു. ഓക്കെ, എന്നാലും കില്ലും കൂടി തൂത്തു വരുന്നതിന് മുമ്പ് അവൻ്റെ ടീമിൽ നോക്കി ആരും വന്നില്ല. പാവം പയ്യൻ, പിന്നെ എന്തിനാ ചാവാതിരുന്നേ അറിയത്തില്ലേ. നേരെ നോക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെ ആണെങ്കിൽ ഒറ്റ ഒരുത്തൻ ഡ്രോപ്പ് എടുക്കുന്നു, അത് സൂപ്പർ ഡ്രോപ്പ് ഒറ്റയ്ക്ക് മാസ് സാധനം. എന്തായാലും ഗ്രേനേഡ് തൂക്കി എറിഞ്ഞു, നല്ലോണം കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഒറ്റ അടിയും കൂടി മതിയൊക്കെ മെഡിക്കൽ അടിക്കുമോ അറിയത്തില്ല. ഇവിടെ പോയോ, ഇടിയുണ്ട്. നേരെ അടിച്ച് എൻ്റെ മോനെ ഗ്രേനേഡ് പണ്ടാരം കയറി വന്നു. നേരെ ഞെക്കിയിട്ട് അവനങ്ങ് കില്ലടിച്ച് അവൻ ടീമേറ്റ് ആണോ ഇനിയും വേറെ എനിമീസ് ആണോ അറിയത്തില്ല. ആരോ മുകളിൽ നിന്ന് വരുന്നുണ്ട്. എന്നാലും നമുക്ക് റിസ്ക് എടുക്കേണ്ട ഒരു ഗ്ലൂ ആട്ടോ. കാരണം M4 ആണെങ്കിൽ എൻ്റെ മോനെ ഗ്ലൂ ആളൊന്ന് തപ്പി വരുമ്പോഴേക്കും നമ്മളെ ഞെക്കി കൊല്ലുന്നതായിരിക്കും. ഇവന് വലിയ ഗണ്ണൊന്നും കിട്ടിയില്ല. ഏത് ഗണ്ണാണ് എന്നെ കിട്ടിയ അവിടുന്ന്? ഒരു ഗണ്ണും കിട്ടിയില്ലേ? സ്നൈപ്പറാണുള്ളത്. ഏതാണ് അർത്ഥത്തിൽ ഏതോന്ന് കൊടുത്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് പറ്റാത്ത ഗണ്ണാത്തതുകൊണ്ട് എടുത്തില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ആ കുരിപ്പ് വരുന്നുണ്ട്. അവൻ അടിച്ച് വലിയ ഡാമേജ് ഫസ്റ്റ് അടി കിട്ടാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു വലിയ കാര്യമില്ലെന്ന്. പക്ഷേ ഉണ്ട്, നല്ല അടിയുണ്ട്. എന്നാലും ഫസ്റ്റ് അടി കൊള്ളാത്തതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നുണ്ട്. തലക്കെട്ടൊന്നും കയറിയില്ലല്ലോ, കൃത്യമായി വലിച്ചാണല്ലോ. M4A1 develop ചെയ്താലേ കയറത്തുള്ളൂ. ഓക്കെ, എന്താ 5 കിലോ കൂടി തൂത്തരും. പെട്ടെന്ന് അവനെന്തിനും കുറച്ച് ലൂട്ടുകളൊക്കെ അടിച്ചൊരു സൈലൻസർ എൻ്റെ അടുത്തുണ്ടായിരുന്നു. ഓക്കെ, അതും കൂടി തൂത്തുവരട്ടെ. നേരെ ഒന്ന് കണ്ട് ഇവിടെയാണെങ്കിൽ ഒരു എനിമി പറന്നു പോയി, പക്ഷെ ഇവിടെ പോയി നരത്തില്ല.
ഞാൻ അങ്ങ് നോക്കുമ്പോൾ ഒരു പാരഷൂട്ടിൽ വരുന്നുണ്ട്. എവിടെയാ പോയാൽ ഞാനും തപ്പും, നിൻ്റെ അകത്തിന് ഉണ്ടായിരുന്നു. എന്നാലും അടിച്ചൊടിച്ച് അവനെയും കൂടി കില്ലടിച്ചാൽ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ലൂട്ടൊന്നും ഉണ്ട്, അതിൽ ഇപ്പം ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഓക്കെ, എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യാൻ എന്നാലും ഇവിടുന്ന് റിവ അടിച്ച് വിട്ടാണ് നോക്കുന്ന സമയത്ത് ഇവനാണ് തോന്നുന്നു റിവ അടിച്ചത്. നേരെ അവനെയും കൂടി അടിച്ചിട്ട് അവനെയും കൂടി നോക്കിയിട്ടായിരിക്കും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. എന്തായാലും നമുക്ക് എക്സാം കിട്ടും, എക്സാം അല്ലേ ഗ്രോസ് കിട്ടി. സാധനം മോൻ എക്സ് പിന്നെന്താ വേണ്ടേ, അടിച്ച് ചാമ്പലാക്കുന്നതായിരിക്കും. എക്സ് വന്നാലും വൈ വന്നാലും സെറ്റ് വന്നാലും അടിച്ച് ചാമ്പലാക്കാം. ഓക്കെ, എന്നാലും 7 കിലോ കൂടി തൂത്തായിരുന്നു. എന്നാലും സൈനസർ എടുത്ത് വെച്ചിരിക്കുകയാണ്. നേരെ നോക്കി വരുന്ന ഓടിപ്പോയിക്കോട്ട്. എത്താടാ ഡാമേജ് ചെയ്യും ഒരു എടാ എൻ്റെ മോനെ, ജസ്റ്റ് മിസ്സേ. ഹെൽമെറ്റ് എന്തോ പോയെൻ്റെ കയ്യിൽ നിന്ന്. ആരടിച്ച് ഞാൻ ഗ്ലൂവാളാണാണ് നോക്കിയത്, പക്ഷെ വീണില്ല. എന്തായാലും രക്ഷപ്പെട്ട്. ക്രോണ ഞെക്കിയപ്പോൾ കൃത്യമായി വീണുണ്ടാവും. ഗ്ലൂവാൾ വീഴത്തില്ല. എന്ത് തരം ബഗ്ഗാണോ ഇനി എൻ്റെ പ്രശ്നമാണോ എനിക്കറിയത്തില്ല. എത്ര ഞെക്കിയിട്ടും ഗ്ലൂവാൾ മാത്രമായിട്ട് ടൈമിന് വീഴുന്നില്ല. അവസ്ഥയാണ്. 1.5 9 കിലോ കൂടി തൂത്തരിയും. നേരെ നോക്കി, പക്ഷെ ക്രോണൊക്കെ കൃത്യമായിട്ട് വീഴുന്നുണ്ടല്ലോ. ഇത് മാത്രം എന്താ പ്രശ്നം? ഇത്രയും വലുതാക്കി വെച്ചിട്ട് ഫയർ ബട്ടൺ ഞെക്കിയിട്ടാവുന്നില്ലേ? അവസ്ഥ തന്നെ. അന്നേരം 10 കിലോ കൂടെ തൂത്തിരി അവിടെ നിന്നൊക്കെ കില്ലടിച്ചേ. ബാക്കിലാണ് ഒരു എനിമിയുണ്ട്. നേരെ വലിച്ചു നോ രക്ഷയാണ്. എന്നാലും ആ കുരിപ്പണം എന്നെ അടിക്കുന്നുണ്ടായിരുന്നു. എന്നാലും ഇവിടെ നിന്ന് റിസ്ക്കാണ്, കാരണം ഇവിടെ ഒരു സ്നൈപ്പർ ഉണ്ട്. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ഇവിടെ തന്നെ കവർ എടുത്ത് മുകളിലൊന്നും കാണുന്നില്ല. അവനെ കിട്ടില്ല, അടിച്ചുവിട്ടേ. തല അടിച്ചു പിടിച്ച് അവനെയും കൂടി കില്ലടിച്ചു. പെട്ടെന്ന് സ്റ്റെപ്പൊക്കെ ചെയ്ത് അടിച്ച് നോക്കി, കാരണം സ്നൈപ്പർ പ്ലെയറല്ലേ, അവനും തല അടിച്ചു നോക്കിയാലോ. നേരെ നോക്കി, പക്ഷേ എന്നാടിയാണ് അടിച്ചത്? ഞാനൊന്ന് വലിച്ചു കഴിയുമ്പോൾ ഇങ്ങനെ തലയടിച്ച് ഒളിച്ചളഞ്ഞു. വല്ലാത്തൊരു അടിയായി പോയി. ഓക്കെ, എന്നാൽ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. ഇവിടെ ഇറങ്ങുമ്പോൾ തന്നെ കുറേ എണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവനും അടിച്ചു നോക്കിയിട്ട് എന്തോ ഒരുത്തനും കൂടിയും അവനെ അടിച്ച് നോക്കിയിട്ട് എന്നാലും 3 കില്ലിയും. എന്നാലും ബാക്കിൽ നിന്നും കൂടി ഒരുത്തനും കൂടി അടിക്കുന്നുണ്ട്. അവനെയും കൂടി കില്ല് അടിച്ചാൽ സ്കോഡ് മൊത്തം വൈപ്പാവാറ് തന്നെ. കില്ല് കംപ്ലീറ്റ് ചെയ്യാം. മിക്കവാറും ഇവനെ ടീമേറ്റാണ് കേട്ടോ, ഇല്ലെങ്കിൽ കില്ല് ഓസിൽ എടുക്കാണ്ട് നോക്കാനേ. എന്നാലും അവനെ കില്ല് അടിക്കാണ്ട് ഞാൻ നോക്കിയെങ്കിലും കിട്ടിയില്ല. അവൻ എവിടെയോ പോയി. അവസാനം ഗണ്ണൊക്കെ തൂത്ത് വരും. നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു എനിമിയായിരുന്നു. വെട്ടിച്ചില്ല, ഹെഡ്ഷൂട്ട് കില്ല് തന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, 4 കില്ലും കൂടി തൂത്ത് തരികയും. അവസാനം ഒന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് ഒരുത്തൻ ഓടിപ്പോയില്ലേ, അവൻ താഴെ പോയിട്ട് റിവ്യൂ അടിക്കുന്നുണ്ട്. എവിടുന്നാണോ എന്തോ ഓടിപ്പോയത്. എന്തായാലും അടിച്ചു പിടിച്ച് അവൻ തന്നെയാണ്. ഓക്കെ, അതന്നെ ഒരു വെള്ളക്കൂട്ടം തന്നെയാണ് അടിച്ചത്. അവൻ തന്നെയാണ്. എന്നാലും നേരെ നോക്കുന്ന സമയത്ത് എൻ്റെ മോനെ ഇവിടെ വേറെ എനിമിയുണ്ട്. പെട്ട് നിൽക്കുന്ന അവസ്ഥ. അത് തോംസനാണ് കൈമുള്ളത്. എന്താവും അറിയത്തില്ല. ഇവിടുന്ന് തന്നെ അടിച്ചെന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കുന്നു. പക്ഷേ തൊട്ട് സൈഡിൽ എനിമിയോടെ എന്തൊരു അവസ്ഥ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കണം. എല്ലാ സൈഡിൽ നിന്നും കിട്ടി. ആദ്യമേ രക്ഷപ്പെട്ടാൽ മതിയായിരുന്നാലും ഗ്ലൂ ആട്ടിട്ട് കവർ എടുക്കാൻ നേരം നോക്കുന്ന സമയത്ത് എല്ലാ സൈഡിലും വരുന്നുണ്ട് എനിമി. ഞാൻ വെച്ച് ഇവൻ വരുന്ന സമയത്ത് തലക്കെട്ട് കയറ്റാന്നല്ല നോക്കിയത്, പക്ഷെ അവൻ തുള്ളി അടിച്ചടാ. ഒരു മര്യാദ വേണ്ടേ. സൈഡിലോട്ട് വരുമ്പോൾ നോക്കുമ്പം തുള്ളി അടിച്ചളഞ്ഞു. എൻ്റെ ഒരു പ്ലാനെങ്കിലും സെറ്റായില്ലായിരുന്നു. നേരെ വീണ്ടും റിവ്യൂ അടിച്ചു വിട്ടു. നേരെ വന്നിറങ്ങി അപ്പം ഗണ്ണ് ലൂട്ടും തരാൻ വേണ്ടി ഒരുത്തൻ സൂപ്പറായിട്ട് വണ്ടിയും കൊണ്ടൊന്ന് നിർത്തിയിട്ടുണ്ട്. നേരെ ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. വെള്ളക്കൂട്ടനെ കിട്ടാൻ വേണ്ടി ഞാൻ നോക്കിയെങ്കിലും കിട്ടിയില്ല. നേരെ അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചു വരും. നേരെ വന്നു കൊടുക്കുന്ന സമയത്ത് കൂട്ട ഫൈറ്റായിരുന്നു. അവിടെ ഓടി വന്നാണ് നോക്കുന്ന സമയത്ത് ഇവന് അവനുണ്ട്. എൻ്റെ മോൻ M8 M8 M2 അങ്ങനെ എന്തുവാണ്. നേരെ അടിച്ച് വെട്ടിച്ചില്ല, അടിച്ചിട്ട് തല അടിച്ചു പിടിച്ച് അവനും കൂടി നോക്കിയിട്ട് എന്തായാലും അവൻ്റെ ടീമേറ്റും കൂടെ ഉണ്ട്. പെട്ടെന്ന് കവറെടുത്ത് മെഡിക്കറ്റൊക്കെ അടിച്ച് സെറ്റായി നിൽക്കാൻ നേരം നേരെ പോയിട്ട് അകത്ത് കയറിയും. പക്ഷേ ഇനിമീനൊന്നും കാണിക്കുന്നില്ല.
ഓ ടോപ്പിലോട്ട് പോയി കണ്ടാ മുകളിലോട്ട് പോയിട്ടുണ്ട് അവന്മാരെയും. റിവൈവ് അടിക്കാണ്ട് പോയി, നല്ല ഫൈറ്റ് നടന്നല്ലേ അവിടെ. റിവൈവ് അടിക്കാണ്ട് പോയിരിക്കാൻ ടീമേറ്റിനെ മൊത്തം. ഓക്കെ, എന്തായാലും ഞാൻ അങ്ങോട്ട് പോകാൻ വേണ്ടി നോക്കുന്ന സമയം നമ്മൾ ടീമേറ്റ് പോയി കില്ലടിച്ചു. സെറ്റായിരുന്നു, നമുക്ക് കില്ല് കിട്ടിയില്ലായിരുന്നു. നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു എനിമിയുണ്ട്, നമ്മൾ ടീമേറ്റിനെ അടിക്കുന്നുണ്ട്. പക്ഷേ എവിടെയാണ് നോക്കുന്ന സമയത്ത് ഓടിപ്പോയിക്കൊണ്ടിരിക്കാൻ അടിച്ചാടാം മിടുക്ക അപ്പേ കൂടിക്കളഞ്ഞു. എന്തായാലും ഓടിയിട്ടെന്നാ കാര്യം, നേരെ നോക്കി നിൽക്കാൻ റേഞ്ച് പോടാം. ആരോ കോൾ ചെയ്ത് തോന്നട്ടാ, ഓടിയാണ് റേഞ്ച് പോയി. പാവം എന്തായാലും MP40 കൊണ്ട് വന്നൊരു മുതലായിരുന്നു. Thanks ആണ് കുത്താട്ടെ. അതും കൂടി ഇങ്ങ് തൂത്തുവാരി 7 കിലോ കൂടെ തൂത്തുവാരി. എന്തായാലും ഇവൻ തന്നെയാണ് അടിച്ചതെന്ന് അറിയാത്തതുകൊണ്ട് ഞാനൊന്ന് എത്തി നോക്കാമെന്ന് വെച്ചു. കാരണം സൈഡിൽ ഗ്ലൂ ആളുണ്ട്, പക്ഷെ ഇവൻ തന്നെയായിരുന്നു. എന്നാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് വരുന്നേരം വന്നു കൊടുക്കുന്ന സമയത്ത് ഇവിടെ ഒരു എനിമിയുണ്ട്. നമ്മുടെ ടീമിനെ നിന്ന് അടിക്കുന്നുണ്ട്. രണ്ടല്ല മൂന്ന് പേരുണ്ടെന്ന് എനിക്ക് തോന്നുന്നേ. എന്തായാലും സൈഡ് നല്ല രീതിയിലും ഞെക്ക് കൊടുത്തടാ ഹൂസിക്കിലോ അല്ലേ. ഓക്കെ, എന്നാലും ടീമേറ്റ് റിവൈവ് അടിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും അടിച്ച് റിവൈവ് അടിച്ചിട്ട് റേഞ്ചില്ലാതെ വരുന്നുണ്ട് ഒരുത്തൻ, റേഞ്ചില്ല അവനെയും. അതുകൊണ്ടാണ് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കിളി പറഞ്ഞ പോലെ പറഞ്ഞിരുന്നത്. ഓക്കെ, എന്തായാലും നേരെ നോക്കി അടിക്കേണ്ടി നോക്കുന്ന സമയത്ത് കില്ല് കിട്ടുമോ എന്നറിയാൻ വേണ്ടി നോക്കിയതാണ്. എന്നാലും ആ ഒരു എനിമീസിനെ നോക്കിട്ട് വാർത്തയില്ല. എൻ്റെ അവനെ ബാക്കി എന്തുണ്ട് ഓടിക്കയറുന്നേ. ഞാൻ വിചാരിച്ചു നോക്കിട്ട് എന്നാലാണ് പോയത്. എന്നാലും ബാക്കി രക്ഷപ്പെട്ടു. എച്ചാതെ ഹെഡ്ഷൂട്ട് ഇല്ലേ, ഹെഡ്ഷൂട്ടാ കൊടുത്തേ, എന്നിട്ട് ബോഡിക്കില്ലേ. ആ അവസ്ഥയാണല്ലോ. ഏറ്റവും കൂടുതൽ എന്താണ് കീറുന്നത് അത് തന്നാൽ മതിയായിരുന്നു. അതൊക്കെ ഇനി എപ്പോഴാണോ അപ്ഡേറ്റ് കൊണ്ടുവരാം. അവസാനം എന്ത് ചെയ്യുന്നു അതേ തരത്തിൽ കുരിപ്പളും. ഓക്കെ, എന്തായാലും 8 കിലോ കൂടെ തൂത്തരിയും. നേരെ നോക്കുന്ന തരങ്ങളോട്ടെ നമ്മുടെ ടീമേറ്റാണ് നോക്കുമ്പോൾ എല്ലാം അത് നമ്മുടെ ടീമേറ്റിനല്ലേ. എന്തായാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. അവസാനം ഒറ്റ എനിമി കൂടെ ബാക്കിയുള്ളത് നോക്കുന്ന സമയത്ത് ഒറ്റ എനിമി എൻ്റെ നമ്മുടെ ടീമിന് ഫുള്ളല്ലേ പോ, അത് മാസമാണല്ലോ. ഓക്കെ, എന്തായാലും വെൻഡിങ് മെഷീൻ കൊണ്ട് അപ്പം റിവൈവ് ചെയ്ത് വിട്ടിട്ടാണ്. ഓക്കെ, എന്നാലും നോക്കാം ഒറ്റ എനിമിയും കൂടെ ബാക്കി അവനും കൂടെ തട്ടി. സിമ്പിളായിട്ട് പോയായിരുന്നാലും വിഷയം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റ താഴെ കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.